വീണ്ടും ഒരു ലോ ബഡ്ജറ്റ് മാരുതി നമുക്കിത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഞാൻ വേദ, vikingsmotors.
2001 model injector AC 5 speed വാഹനമാണിത്. ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് 2026 ഫെബ്രുവരി വരെയും ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് 2025 ഏപ്രിൽ വരെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് 2025 മാർച്ച് വരെയുമുണ്ട്. തേർഡ് ഓണർഷിപ്പിൽ നല്ല എഞ്ചിൻ കണ്ടീഷനുള്ള ഇതിന്റെ ബോഡി ഭാഗവും ടയർ ഭാഗവും ഇന്റീരിയർ ഭാഗവും ആവറേജ് കണ്ടീഷനുമുണ്ട്. KL 3 R 3421 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള ഇതിന്റെ വില 28,000 രൂപ മാത്രമാണ്. ഈ വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥലം കൊല്ലം അഞ്ചലാണ്.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.